പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒതേനനും പൊന്നിയൻ പടയും എന്ന അധ്യായം 5-ന്റെ രണ്ടാം ഭാഗം, പുലിമുണ്ടക്കാട്ടിൽ ചാത്തുക്കുട്ടിക്കുറുപ്പും കതിനൂരു ചുണ്ട പെരുമലയനും. പുലിമുണ്ടക്കാട്ടിൽ ചാത്തുക്കുട്ടിക്കുറുപ്പും കതിനൂരു ചുണ്ട പെരുമലയനും. ഏട്ടന്റെ വാക്കു പിഴച്ചില്ല. ചാത്തുക്കുട്ടിക്കുറുപ്പും 11ഓളം പടയാളികളും ഊരിപ്പിടിച്ച വാളുകളുമായി വഴി തടഞ്ഞു നിൽക്കുന്നു. ചാപ്പൻ ഒച്ച താഴ്ത്തി പറഞ്ഞു, ഇടവും വലവും നിൽക്കുന്ന 11 പേരും കുറുപ്പിൻ്റെ അനുജന്മാരാണ്. ഒതേനൻ ചാത്തുക്കുട്ടിക്കുറുപ്പിൻ്റെ നേർക്കുനേരെ നിന്നു. ഞാൻ തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പ്, കോഴിക്കോട്ടങ്ങാടിയിലോളം പോകുന്നു. നിങ്ങൾ എന്തിനാണ് വഴി തടയുന്നത്? നിങ്ങൾ ആരായാലും വേണ്ടില്ല, ചുങ്കപ്പണം തരണം. തന്നില്ലെങ്കിൽ മടങ്ങിപ്പോയിക്കൊള്ളണം. പണത്തിൽ കൊതിയുണ്ടെങ്കിൽ നാദിയൻ കത്തി എടുത്തു വാടോ, ഞാൻ ഇരുന്നു തരാം. നാദിയൻ കത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്ഷൗരക്കത്തി. ഒതേനന്റെ പരിഹാസം കേട്ട് ചാത്തുക്കുട്ടിക്കുറുപ്പിന് ദേഷ്യം വന്നു. പിടിച്ചു കെട്ടിനടാ ഇവനെ. ചാത്തുക്കുട്ടിക്കുറുപ്പും 11 അനുജന്മാരും ഊരിപ്പിടിച്ച വാളുകളുമായി ഒതേനെ വളഞ്ഞു. ഒതേനൻ അരയിൽ നിന്ന് ഉറുമി വലിച്ചൂരി. മാനത്തും മണ്ണിലും നോക്കി നിന്ന നിലയിൽ നിന്നൊരന്തം മറിഞ്ഞ് തിരികെ കാൽ നിലത്ത് തൊടും മുമ്പ് 12 തലകളും മണ്ണിൽ വീണുരുണ്ടു. പോകാം കണ്ടാച്ചേരി, പടക്കളത്തിൽ നിന്നുകൂടെന്നല്ലേ ശാസ്ത്രം. അവർ പിന്നെ നടന്ന ഒരു പുഴയുടെ കരയിലെത്തി. തണൽമരം ഒന്നിൻ്റെ കീഴെ ഒതേനൻ നിന്നു. മാറ്റാനോടേറ്റ് മെയ് തളർന്നു പോയല്ലോ കണ്ടാച്ചേരി, ഈ മരത്തണലിൽ കുറച്ചു നേരമിരുന്ന് ക്ഷീണം തീർക്കാം. ചാപ്പന്റെ മടിയിൽ ഒതേനൻ തലവെച്ച് കിടന്നു. കിടന്ന പാടെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. അന്നേരത്താണ് കതിനൂരു ചുണ്ടുപെരുമലയന്റെ വരവ്. കൂടെ മലയപ്പിള്ളേരുമുണ്ട്. ചാപ്പന്റെ മടിയിൽ തലവെച്ചുറങ്ങുന്ന തച്ചോളി ഒതേനക്കുറുപ്പിനെ പെരുമലയൻ ഒരു നോട്ടത്തിൽ തിരിച്ചറിഞ്ഞു. നോക്കിൻ കുട്ടികളെ, തച്ചോളി ഇളയക്കുറുപ്പ് തമ്പ്രാനാണ് ഈ കിടക്കുന്നത്. ഇമ്മാസം 9-ന് പൊന്നിയമ്പാടത്ത് അങ്കം നടക്കും. മതിലൂർ ഗുരുക്കളോട് ഈ തമ്പ്രാൻ ഏറ്റുപിടിക്കും. പൊന്നിയമ്പാടത്ത് പോകാനും ഈ തമ്പ്രാനോട് ഒരുവാൾ പൊരുതാനും പെരുത്ത ആശയുണ്ട്. പറവ ഇളങ്കതിർ കൊത്തിയെടുക്കും പോലെ, കാരയിന്ന് നെയ്യപ്പം കുത്തിയെടുക്കും പോലെ, പപ്പടം വാട്ടിയെടുക്കും പോലെ എനിക്ക് ഈ തമ്പ്രാൻ്റെ വാളും കൈ കൊത്തിയെടുക്കണം എന്നും പറഞ്ഞ് പെരുമലയൻ പിള്ളേരെ കൂട്ടി മുമ്പോട്ട് നടന്നു. പെരുമലയൻ്റെ കൊതിവർത്തമാനം ചാപ്പൻ ഒറ്റച്ചെകിടാലെ കേട്ടു. ചാപ്പൻ ഒതേനെ തൊട്ടു വിളിച്ചു.
കതിനൂരു ചുണ്ടുപെരുമലയൻ ഇപ്പോൾ ഇതുവഴി പോയിട്ടുണ്ട്. അവൻ്റെ കൊതിവർത്തമാനം ഞാൻ കേട്ടു കുറുപ്പേ. അവനും പൊന്നിയമ്പാടത്ത് പൊയ്ത്തിനു വരണം, കുറുപ്പിനോട് ഒരുവാൾ പൊരുതണം. പറവ ഇളങ്കതിർ കൊത്തിയെടുക്കും പോലെ, കാരേന്ന് നെയ്യപ്പം കുത്തിയെടുക്കും പോലെ, പപ്പടം വാട്ടിയെടുക്കും പോലെ കുറുപ്പിൻ്റെ വാളും കൈ അവന് വെട്ടിയെടുക്കണം പോലും. ഒതേനൻ ചാടി എണീറ്റു. പെരുമലയനും പിള്ളേരും വിളിപ്പാടകലെ എത്തിയിരിക്കുന്നു. ഒതേനൻ ഒച്ച ഉയർത്തി പെരുമലയനെ വിളിച്ചു. വിളികേട്ട് അവൻ പോയ വഴിക്ക് തിരിച്ചു വന്നു. എന്തേ തമ്പ്ര? എന്നോടൊരുവാൾ പൊരുതണമെന്ന് ആശയുണ്ടോ പെരുമലയാ? ഉണ്ട് തമ്പ്ര. എങ്കിൽ ഒരുങ്ങി വാ. ഒതേനൻ കച്ച മുറുക്കി അരയിൽ നിന്ന് ഉറുമി വലിച്ചൂരി പരിച ഇടംകൈയിൽ ഒതുക്കി പിടിച്ചു. പെരുമലയനും കച്ച കെട്ടി. അവൻ ഉറുമി പരിച തൊഴുതെടുത്തു. പോരുകോഴികളെപ്പോലെ അവർ അങ്കം വെട്ടി. ഏറെ നേരം പൊരുതിയിട്ടും പെരുമലയന് തളർച്ചയില്ല. പച്ചമരുന്നിന് മുറിവുണ്ടായില്ല. ഉള്ളവണ്ണം പറയുകയാണെങ്കിൽ ഒതേനക്കുറുപ്പിൻ്റെ കയ്യും മെയ്യും തളർന്നു തുടങ്ങി. പുലിമുണ്ട ചാത്തുക്കുട്ടിക്കുറുപ്പിനോട് ഏറ്റുപിടിച്ചതിൻ്റെ ആലസ്യം ഇനിയും വിട്ടുമാറിയിട്ടില്ല. മലയനോ 18 അടവും പയറ്റിത്തെളിഞ്ഞവൻ. ഈ വിധം പൊരുതിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഇവന്റെ ആശ സാധിച്ചെന്നു വരാം. പൊരുതിക്കൊണ്ടുതന്നെ ഒതേനൻ ചാപ്പന്റെ നേർക്കു നോക്കി. അങ്കം കണ്ടു നിൽക്കുന്ന ചാപ്പൻ ആ നോട്ടത്തിന്റെ പൊരുളറിഞ്ഞു. ഒരു വഴി പറഞ്ഞു തായോ കണ്ടാച്ചേരി? ചാപ്പൻ തന്നെത്താൻ ഓർത്ത് ഓരോന്ന് പറയും പോലെ ഒച്ച താഴ്ത്തി പറഞ്ഞു. നമ്മൾ കുട്ടികളായിരിക്കുന്ന കാലം എഴുത്തുകളരിയിൽ പോയിരുന്നു. ആറ്റും മണപ്പുറത്ത് മണലുവാരി കളിച്ചിരുന്നു. ചാപ്പൻ പറഞ്ഞത് പാതി കേട്ടും പാതി കേൾക്കാതെയും ഒതേനൻ ചുവടുവെച്ച് കാൽപാദത്താൽ മണലുവാരി പെരുമലയന്റെ മുഖത്തെറിഞ്ഞു. കണ്ണിൽ പൂഴി പോയതിനാൽ പെരുമലയൻ കണ്ണടച്ചു തുറന്നു നിന്നു. ആ തക്കത്തിന് ഒതേനൻ മലയന്റെ വാളും കൈ വെട്ടിയറുത്തിട്ടു. അവൻ മണ്ണിൽ വീണു. എന്നിട്ടും കലിയടങ്ങാതെ ഒതേനൻ അവന്റെ കണ്ണ് ചൂഴ്ന്നെടുത്തു, നാവരിഞ്ഞെറിഞ്ഞു. ഇങ്ങനെയാണടാ പറവ ഇളങ്കതിർ കൊത്തിപ്പറക്കുന്നത്, കാരയിന്ന് നെയ്യപ്പം കുത്തിയെടുക്കുന്നത്, പപ്പടം വാട്ടിയെടുക്കുന്നത്. മലയപ്പിള്ളേർ ഉൾക്കാട്ടിലേക്ക് ഓടിപ്പോയി. ഒതേനനും ചാപ്പനും പുഴയിറങ്ങി ശുദ്ധം വരുത്തി. പുഴയിലേക്കൊഴുകി വരുന്ന ഊറ്റിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് ദാഹം ശമിപ്പിച്ചു. പിന്നീട് ഒരു നിമിഷം അവിടെ നിന്നില്ല. നേരം അതിക്രമിച്ചിരിക്കുന്നു. കോഴിക്കോട്ടങ്ങാടിയിൽ എത്തണമെങ്കിൽ വഴിയേറെ ചവിട്ടാനുണ്ട്. അവർ അതിവേഗം നടന്നു. പുലിമുണ്ടക്കാട്ടുവഴി വന്നതിനാലാണ് 12ഉം 1ഉം 13 പേരെ പോരിലെന്നാൽ പോലും അറുകൊല ചെയ്യേണ്ടി വന്നത്. ഏട്ടൻ്റെ വാക്കു ചെവിക്കൊള്ളാത്തതിൻ്റെ ശിക്ഷ. കുരുത്തം കെട്ടവനെന്ന് ഏട്ടൻ തന്നെ പലവട്ടം വിളിച്ചിട്ടുണ്ട്, വാത്സല്യത്തോടെയാണെങ്കിലും. പെരുമലയനെ കൊല്ലുക മാത്രമല്ല, അവൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്തു, നാവറുത്തു. വീരന്മാർക്കു ചേർന്ന കർമ്മമാണോ ചെയ്തത്? അത്രത്തോളം വേണ്ടിയിരുന്നില്ലെന്ന് ഒതേനു വീണ്ടു വിചാരമുണ്ടായി. അങ്കക്കലി പൂണ്ട ആ നേരത്ത് പാടില്ലാത്ത പ്രവൃത്തികളും ചെയ്തു പോയി. ഒളവണ്ണൂർ കാവിലമ്മേ മാപ്പ്.
ചാപ്പനോ കുറ്റബോധം തരിമ്പുമുണ്ടായില്ല. ആപദ്ഘട്ടത്തിൽ കൂടെ നിൽക്കുന്നവനല്ലേ നല്ല ചങ്ങാതി. കരുതിയതിനേക്കാൾ കരുത്തനും അഭ്യാസിയുമാണ് പെരുമലയൻ. എളുപ്പത്തിൽ അവൻ്റെ കഥ കഴിക്കാമെന്ന് കുറുപ്പ് കണക്കുകൂട്ടി. പൂഴിക്കടകൻ പ്രയോഗിച്ചില്ലായിരുന്നുവെങ്കിൽ കുറുപ്പ് പൂഴിമണ്ണിൽ വീണുരുളുമായിരുന്നു. മലയനെ കൊന്ന പാപം തനിക്കായിരിക്കുമോ കിട്ടുക? എന്നാലും സങ്കടമില്ല. എൻ്റെ കുറുപ്പിനെ രക്ഷിപ്പാനാണല്ലോ ഞാൻ ഈ അപരാധം ചെയ്തത്. ഇല്ലിക്കൽ വീട്ടിൽ കുഞ്ഞിമാതു. പതിറ്റടി ചാഞ്ഞ നേരത്താണ് ഒതേനും ചാപ്പനും കോഴിക്കോട്ടങ്ങാടിയിലെത്തിയത്. അമ്പുച്ചെട്ടിയുടെ പീടികയിൽ ചെന്നു. ചെട്ടി തലയിണ ചാരിയിരുന്നുറങ്ങുന്നു. ഒതേനൻ അങ്ങാടിയിലുള്ള ആൽത്തറമേൽ കയറിയിരുന്നു. ചാപ്പൻ അമ്പുച്ചെട്ടിയെ വിളിച്ചുണർത്തി. ചെട്ടിയാരെ, തച്ചോളി ഇളയക്കുറുപ്പ് ആൽത്തറമേൽ ഇരിപ്പുണ്ട്. അതുകേട്ട അമ്പുച്ചെട്ടി വേഗം ആൽത്തറയ്ക്കൽ ചെന്നു. എന്തിനായിട്ടാണ് കുറുപ്പെ കോഴിക്കോട്ടങ്ങാടിയിൽ വന്നിരിക്കുന്നത്? ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? പട്ടായിട്ടും പട്ടുനൂലായിട്ടും 300 പണത്തിൻ്റെ ചരക്ക് വേണം. നേരിട്ട് തന്നെ ചരക്ക് കൊള്ളാനാണ് കണ്ടാച്ചേരിയെ കൂട്ടി വന്നത്. കുറുപ്പിനെ പീടികയിലേക്ക് വിളിച്ചുകൊണ്ടുപോയി അമ്പുച്ചെട്ടി നാൽക്കാലി പീഠത്തിലിരുത്തി വെറ്റില മുറുക്കാൻ സത്കരിച്ചു. മതിലൂർ ഗുരുക്കളോട് അങ്കം കുറിച്ചിരിക്കുന്നു ചെട്ടിയാരെ. ഈ മാസം 9 മുതൽ 3 ദിവസം ഞാനും ഗുരുക്കളും തമ്മിൽ പൊന്നിയമ്പാടത്ത് പൊയ്ത്തു നടക്കും. ഞങ്ങളിലൊരാൾ വെട്ടുകൊണ്ടു വീഴും. അങ്കച്ചമയത്തിന് പട്ടുവസ്ത്രം വേണം. പട്ടിന് അരികു പിടിപ്പിക്കാൻ പട്ടുനൂല് വേണം. ഉടനെ ചരക്കെടുക്കാം. എന്നാലും നേരം കെട്ട ഈ നേരത്ത് യാത്ര ശരിയല്ലല്ലോ കുറുപ്പേ. രാത്രി കോഴിക്കോട്ട് തങ്ങി കാലത്തു മടങ്ങാം. അങ്ങനെ ആവട്ടെ എന്ന് ഒതേനൻ അനുകൂലം പറഞ്ഞു. അത്താഴത്തിന് ഇല്ലിക്കൽ വീട്ടിൽ പറയാമെന്ന് കുറുപ്പ്. ഇല്ലിക്കൽ വീട്ടിൽ അത്താഴത്തിന് പറയുകയോ ആ വീട്ടിൽ കിടന്നുറങ്ങുകയോ ചെയ്യരുതെന്ന് ഏട്ടൻ വിലക്കിയിട്ടുള്ളതാണ്. ഏട്ടൻ്റെ മുമ്പിൽ അടക്കത്തോടെ നിന്ന് ഏട്ടൻ പറയുന്നതെല്ലാം തലയാട്ടിക്കൊണ്ട് സമ്മതിച്ചതുമാണ്. പുലിമുണ്ടക്കാട്ടുവഴി പോകരുതെന്ന് ഏട്ടൻ വിലക്കി. ആ വഴിക്കേ പോയി. ചാത്തുക്കുട്ടിക്കുറുപ്പിനെയും കുറുപ്പിൻ്റെ 11 അനുജന്മാരെയും കതിനൂര് പെരുമലയനെയും വകവരുത്തി. ഇല്ലിക്കൽ വീട്ടിൽ അത്താഴത്തിന് കൊടുത്തുകൂടെന്ന് ഏട്ടൻ പറഞ്ഞതിൻ്റെ പൊരുൾ അനുജൻ അറിയാത്തതല്ല. ഇല്ലിക്കൽ വീട്ടിൽ കുഞ്ഞുമാധുവിൻ്റെ മേനിയഴകിനെപ്പറ്റി ഒതേനന് കേട്ടറിവുണ്ട്. അതിനാലാണ് ഇല്ലിക്കൽ തന്നെ അത്താഴത്തിന് കൊടുക്കാമെന്ന് നിശ്ചയിച്ചത്. കുറുപ്പിൻ്റെ മോഹം അതാണെങ്കിൽ അങ്ങനെ. അത്താഴത്തിനുള്ള അരിയും കറിക്കു വേണ്ട സാധനങ്ങളുമായി ചാപ്പൻ ഇല്ലിക്കലേക്ക് ചെന്നു. വഴികാട്ടിയായി അമ്പുച്ചെട്ടിയും കൂടെ ചെന്നു. ചെട്ടിയാർ പടിപ്പുരയ്ക്ക് പുറത്തു നിന്നു. പടിപ്പുര കടന്നു വരുന്നത് ആരാണെന്ന് കുഞ്ഞുമാധു ആശ്ചര്യപ്പെട്ടു. അവൾ ഉമ്മറത്തേക്ക് വന്നു. വന്നയാൾ മുറ്റത്തു നിൽപ്പാണ്. ഞാനും എൻ്റെ കുറുപ്പും കടത്തുവയനാട്ടിൽ നിന്ന് വരികയാണ് മാധുവമ്മേ. അത്താഴത്തിന് അരിയും സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ അത്താഴം ഒരുക്കുമ്പോഴേക്കും ഞാൻ കുറുപ്പിനെ ഇവിടേക്ക് കൂട്ടിവരാം. ആരാണു തൻ്റെ കുറുപ്പ്? 18 നാട്ടിലും കേളികേട്ട തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പ്. ഞാനോ കണ്ടാച്ചേരി ചാപ്പൻ, കുറുപ്പിൻ്റെ ചങ്ങാതി. അത്താഴം വെക്കാനും വിളമ്പാനും നേരമില്ലല്ലോ. 7.5 നാഴിക രാച്ചെല്ലും നേരത്തെ സാമൂരിക്കോലത്തെ ഇളയ തമ്പുരാൻ എഴുന്നള്ളി വരുമല്ലോ ചാപ്പ.
അത്താഴമുണ്ടു കഴിഞ്ഞാൽ ഞാനും എൻ്റെ കുറുപ്പും പടിപ്പരത്തിണ്ണയിൽ കിടന്നുകൊള്ളാം മാധുവമ്മേ. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെൻ്റെ ചാപ്പ? തമ്പുരാൻ എഴുന്നള്ളും നേരത്ത് തന്നെയും തൻ്റെ കുറുപ്പിനെയും പടിപ്പരത്തിണ്ണയിൽ കണ്ടാൽ തിരുമനസ്സിൽ എന്തു തോന്നും? എൻ്റെ കുറുപ്പിനെ തമ്പുരാൻ എങ്ങനെ കാണാനാണ്? തമ്പുരാൻ എഴുന്നള്ളും നേരത്ത് ഞങ്ങൾ ദൃഷ്ടിയിൽപ്പെടാതെ മറഞ്ഞു നിന്നുകൊള്ളാം. പറഞ്ഞതേ പറഞ്ഞു നിൽക്കുകയാണ് ചാപ്പൻ. പൊറുതികെട്ട് മാധുവമ്മ ചാപ്പൻ കൊണ്ടുവന്ന അരിയും സാധനങ്ങളും എടുത്ത് അകത്തേക്ക് പോയി. ചാപ്പനും അമ്പുച്ചട്ടിയും മടങ്ങിപ്പോന്നു. അന്തിമയങ്ങുന്നേരം ഒതേനനും ചാപ്പനും ഇല്ലിക്കൽ വീട്ടിലെത്തി. ഒതേനൻ തെക്കിനിക്കോലായിൽ കയറിയിരുന്നു. കുഞ്ഞിമാധുവിനോട് ഒരു കുളിക്ക് എണ്ണ ചോദിക്കടോ കണ്ടാച്ചേരി. ചാപ്പൻ അകത്ത് ചെന്ന് കുറുപ്പിനു വേണ്ടി കുഞ്ഞുമാധുവിനോട് ഒരു കുളിക്ക് എണ്ണ ചോദിച്ചു. അവൾ ഓടത്തിലെണ്ണയും താളിയും വാകപ്പൊടിയും കൊടുത്തു. ഒതേനൻ തലയിൽ എണ്ണ തേച്ച് കുളക്കര ചെന്നു. താളി തേച്ച് മെഴുക്കിളക്കി, വാക തേച്ച് മേനിമയം വരുത്തി, മുങ്ങിക്കുളിച്ചു കേറി കടവത്ത് തേവാരവും കഴിച്ച് തെക്കിനിക്കോലായിൽ വന്നിരിപ്പായി. കുറുപ്പ് സാമാന്യക്കാരനല്ലെന്ന് ആദ്യ കാഴ്ചയ്ക്ക് കുഞ്ഞുമാധുവിന് ബോധ്യപ്പെട്ടു. തച്ചോളി മാണിക്കോത്ത് തറവാടെന്നും ഒതേനക്കുറുപ്പെന്നും കേൾവി കേട്ടിട്ടുള്ളതാണല്ലോ. ഒരു നോക്ക് കാണാൻ കഴിഞ്ഞല്ലോ എന്ന് സന്തോഷവുമുണ്ടായി. തെക്കിനിത്തളത്തിൽ ഇരിപ്പാൻ പലകയിട്ടു. കുറുപ്പിനെ അത്താഴമുണ്ണാൻ വിളിച്ചു. ഒതേനൻ കിണ്ടിയിൽ വെള്ളമെടുത്ത് കയ്യും വായും ചിതം വരുത്തി ഇലയ്ക്ക് പിന്നിൽ ചെന്നിരുന്നു. കുഞ്ഞിമാധു തുമ്പപ്പൂ പോലുള്ള ചോറും പൊൻപോലെ 4 കറികളും വിളമ്പി. ചോറിനു മീതെ മഴവെള്ളം പോലെ ഉരുക്കുനെയ്യ് ഒഴിച്ചു. വേണ്ടുന്ന ചോറ് വാരിയുണ്ട് കൈ കുടഞ്ഞെണീറ്റു. വായും കയ്യും ചിതം വരുത്തി പിന്നെയും തെക്കിനിക്കോലായിൽ വന്നു. കണ്ടാച്ചേരി, കുഞ്ഞിമാധുവിനോട് ഒരിക്കൽ മുറുക്കാൻ തരുവാൻ പറ. ചാപ്പൻ അകത്തുപോയി കുറുപ്പിനെ വെറ്റില മുറുക്കാൻ വാങ്ങി വന്നു. ഒതേനൻ മുറുക്കുന്ന നേരം കൊണ്ട് ചാപ്പൻ അത്താഴമുണ്ടു. മാധുവമ്മ കൊടുത്ത പായും തലയിണയുമായി പടിപ്പുരയിലേക്ക് ചെന്നു. കുഞ്ഞിമാധു തെക്കിനിയിൽ കുറുപ്പിനെ കട്ടിലിൽ കിടക്ക തട്ടി വിരിച്ചു. ഒതേനൻ കിടക്കയിലിരുന്നു. വാതിലുകൾ എല്ലാം അടച്ചുപൂട്ടി കുഞ്ഞിമാധു ഒതേനക്കുറുപ്പിൻ്റെ കട്ടിലിനരികെ ചെന്നു. വെറ്റില ചുരുട്ടെൻ്റെ കുഞ്ഞിമാധു. കുറുപ്പിന് വെറ്റില ചുരുട്ടിക്കൊടുത്ത് താനും മുറുക്കി വായും മുഖവും ചിതം വരുത്തി കുഞ്ഞിമാധു കട്ടിലിൽ ഒതേനോട് ചേർന്നിരുന്നു. ചാപ്പൻ ഉറക്കം പിടിച്ച നേരത്താണ് സാമൂരിക്കോലോത്തെ തമ്പുരാന്റെയും അകമ്പടിക്കാരായ നായന്മാരുടെയും വരവ്. ആരാ തിണ്ണയിൽ കിടക്കുന്നത്? തമ്പുരാന്റെ ചോദ്യം കേട്ട് ചാപ്പൻ ഞെട്ടിയുണർന്നെണീറ്റ് ആചാരത്തോടെ നിന്നു. അകത്ത് തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പ് ഉറങ്ങുന്നുണ്ടേ, അടിയൻ പുറത്തു കാവലാണേ. അകത്ത് തച്ചോളി ഒതേനക്കുറുപ്പാണെന്നറികെ തമ്പുരാന് സംഭ്രമമായി. വേഗം അകമ്പടിക്കാരെയും കൂട്ടി വന്ന വഴിയേ മടങ്ങി. നേരം പുലർന്നവാറെ ഒതേനൻ ഉറക്കമുണർന്നെഴുന്നേറ്റു. കുഞ്ഞിമാധുവിനെ അരികെ പിടിച്ചിരുത്തി. ഈ വരുന്ന 9-ാം തീയതിക്ക് ഞാനും മതിലൂർ ഗുരുക്കളും തമ്മിൽ പൊന്നിയമ്പാടത്ത് പൊയ്ത്തു തുടങ്ങും. മൂന്നാം നാൾ അസ്തമിക്കുമ്പോൾ രണ്ടിലൊരാളെ ജീവിച്ചിരിപ്പുണ്ടാവൂ. നീ ഒട്ടും കുണ്ഠിതപ്പെടേണ്ട. പൊയ്ത്തിൽ ജയം എനിക്കായിരിക്കും.
അങ്കം കഴിഞ്ഞൊരു നാൾ നിന്നെ കാണുവാൻ നിന്റെ കുറുപ്പ് ഇല്ലിക്കൽ വരും. നിനക്കു തരാൻ ഇപ്പോഴെന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ പെണ്ണേ. ഏഴരക്കണ്ടിപ്പറമ്പൊന്നുള്ളത് നിന്റെ പേർക്ക് തീരെഴുതാൻ ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട്. വ്യസനിച്ചു നിൽക്കുന്ന കുഞ്ഞിമാധുവിനോട് യാത്ര പറഞ്ഞ് അങ്ങാടിയിൽ അമ്പുച്ചെട്ടിയുടെ പീടികയിൽ നിന്ന് ചരക്കെടുത്ത് ചരക്ക് ചാപ്പനെ കൊണ്ടെടുപ്പിച്ച് ഒതേനൻ കടത്തു വയനാട്ടിലേക്ക് പുറപ്പെട്ടു. എങ്ങും മരത്തണൽ കൊള്ളാതെയും എങ്ങും കാറ്റേറ്റിരിക്കാതെയും അവർ തച്ചോളിയിലെത്തി. അനുജൻ അനുസരണയുള്ളവനായിരിക്കുന്നല്ലോ എന്ന് കോമക്കുറുപ്പ് സന്തോഷിച്ചു.